ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് നല്ലൊരു ആട് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയാലോ. ചപ്പാത്തിക്കും ചോറിനും പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന തിക്കായിട്ടുള്ളൊരു ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിൽ കുറച്ച് ഉലുവയും ഒരു ഏലക്കായ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് 2 സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങളെ നല്ല ടേസ്റ്റ് കിട്ടും, നിങ്ങളെ സൗകര്യം പോലെ എടുക്കുക. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അത് നല്ല പോലെ വഴന്ന് കിട്ടിയാൽ അതിലേക്ക് കുറച്ച് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളിയും ചേർത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെച്ചിട്ട് തക്കാളി ഉടയുന്നത് വരെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നല്ല വെന്തുടങ്ങിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ആട്ടിറച്ചി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ആ മസാല എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മൾ കുറച്ച് സമയം കുക്ക് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ പിന്നെ കുക്കർ അടക്കാൻ കേട്ടോ. ഞാൻ കുക്കർ ടൈറ്റാക്കി അടച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വെച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്കുള്ള ചൂടുവെള്ളം ഇതാ ഞാൻ ഒരു കപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ആടിറച്ചിയൊക്കെ ഇതാ നല്ല പോലെ വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് വേണം നമ്മൾ വെള്ളം ചേർത്തിട്ട് കുക്കർ അടക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളം ചേർത്ത് കുക്കർ അടച്ചിട്ട് ഒരു 5 വിസിൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടുവരുന്ന ഇറച്ചിയുടെ വേവിനനുസരിച്ചായിരിക്കും കേട്ടോ. എന്താ അപ്പോൾ 5 വിസിലടിച്ചതിന് ശേഷം ഞാൻ എന്താ കുക്കർ തുറന്നപ്പോൾ ഇതാ നമ്മുടെ കറി നല്ല പോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആട്ടിറച്ചിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റും കൂടി നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടും തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ആട്ടിറച്ചി. കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കുക. പറയാത്തവരൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. കറിയൊക്കെ ആയതിനു ശേഷം ഞാനും മോനും ദാ ഓരോ കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.